ഞാൻ പോകുന്നത് ഈ ദിവസം പ്രിയപ്പെട്ടവരായ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട വാർത്തയുടെ സമയത്തിലേക്ക്, the biggest. RJD UDFിലെത്തിയാൽ കൂത്തുപറമ്പ് seat Muslim League നൽകിയേക്കും. പകരം മുസ്ലിം ലീഗിന് തളിപ്പറമ്പ് നൽകും. തളിപ്പറമ്പിൽ കോൺഗ്രസ് തന്നെയെങ്കിൽ VP Abdul Rasheed വീണ്ടും മത്സരിക്കും. നേരത്തെ RSP മത്സരിച്ച മട്ടന്നൂർ കോൺഗ്രസ് ഏറ്റെടുക്കും. നിഖിൽ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കിപ്പം തത്സമയമുണ്ട്. നിഖിലെ, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് ചർച്ചകളും കാര്യങ്ങളും?
Sethu, good morning. ഏതായാലും ഇന്ന് നിർണായകമായ RJDയുടെ സംസ്ഥാന നേതൃയോഗം ചേരുകയാണ്. അതിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് UDFിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എന്നാൽ അവർ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതിന് മുന്നേ തന്നെ RJD UDFിലേക്ക് എത്തുകയാണെങ്കിൽ കൂത്തുപറമ്പ് സീറ്റ് വിട്ടു നൽകാനുള്ള സന്നദ്ധത മുസ്ലിം ലീഗ് അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കൂത്തുപറമ്പ് സീറ്റിൽ മത്സരിക്കാൻ നേരത്തെ തന്നെ മുസ്ലിം ലീഗ് വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് RJD മുന്നണിയിലേക്ക് എത്തുകയാണെങ്കിൽ കൂത്തുപറമ്പ് വിട്ടു നൽകാം എന്നൊരു ധാരണയിലേക്ക് ലീഗ് എത്തിയിരിക്കുന്നത്. കൂത്തുപറമ്പിന് പകരം പക്ഷേ ഒരു സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട് ലീഗ്. ആ ആവശ്യപ്പെടുന്ന സീറ്റ് കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തുള്ള സീറ്റുകൾ ഉൾപ്പെടെ ഉണ്ട്. എന്നാൽ കണ്ണൂരിൽ തന്നെ തളിപ്പറമ്പ് സീറ്റിൽ ലീഗ് മത്സരിക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ആ നിലയ്ക്ക് ചർച്ചകൾ നടക്കുന്നുണ്ട്. ലീഗ് നേതാക്കൾ പറയുന്നത് തങ്ങൾ അങ്ങനെ തളിപ്പറമ്പ് മാത്രമായി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ RSP മത്സരിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ തവണ മത്സരിച്ച മട്ടന്നൂർ സീറ്റ് ഏറ്റെടുത്തതോടുകൂടി കോൺഗ്രസ് നിലവിൽ കണ്ണൂർ ജില്ലയിൽ ഒരു സീറ്റിലധികം മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തളിപ്പറമ്പ് ഒരുപക്ഷെ ലീഗിന് വിട്ടു നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ആ നിലയ്ക്ക് കൂടി ചർച്ചകൾ പോകുന്നുണ്ട്. ലീഗ് ഇക്കാര്യത്തിൽ തളിപ്പറമ്പ് എന്ന ഒറ്റ പേരിലേക്ക് നിന്നിട്ടില്ല അവർ. കാരണം കണ്ണൂർ ജില്ലയ്ക്ക് പുറത്ത് നിരവധി മണ്ഡലങ്ങൾ ജയസാധ്യത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. പകരമായി ആ സീറ്റുകൾക്കൊപ്പമാണ് തളിപ്പറമ്പ് കൂടി പരിഗണിക്കുന്നത്. ഇനി തളിപ്പറമ്പ് കോൺഗ്രസ് തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ കഴിഞ്ഞ തവണ തളിപ്പറമ്പിൽ മത്സരിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് VP Abdul Rasheed തന്നെ ഇത്തവണയും മത്സരിക്കും എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം. ഇനി കോൺഗ്രസിലെ മറ്റ് ഈ സമുദായ സമവാക്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് VP Abdul റഷീദിന് പകരം മറ്റൊരു സ്ഥാനാർത്ഥി തളിപ്പറമ്പിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവുക. ഏതായാലും ഈ RJDക്ക് വേണ്ടി സീറ്റ് നൽകാൻ മുസ്ലിം ലീഗ് സന്നദ്ധമാണ്. പകരം ഒരു സീറ്റ് ലഭിക്കണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പിൽ മത്സരിക്കുന്നതിനോട് ലീഗിന് വലിയ താല്പര്യം ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും എല്ലാം RJDയുടെ ഇന്നത്തെ തീരുമാനമനുസരിച്ചിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഓക്കെ. നിഖിലാണ് വിവരങ്ങൾ നൽകിയത് ഈ വലിയ വാർത്തയുടെ കണ്ണൂരിൽ നിന്ന്.